കേരളത്തിന്റെ സ്വന്തം അന്താരാഷ്ട്ര ഫുഡ് ബ്രാൻഡായ ടേസ്റ്റി നിബിൾസിന്റെ 11 ബഫലോ മീറ്റ് വിഭവങ്ങൾ വിപണിയിലിറക്കി. പ്രശസ്ത തെന്നിന്ത്യൻ സിനിമാ താരം മഡോണ സെബാസ്റ്റ്യനും ടേസ്റ്റി നിബിൾസ് മാനേജിംഗ് ഡയറക്ടർ ചെറിയാൻ കുര്യനും ചേർന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചു.
Set and ready to launch our new products, ladies and gentlemen. Here we go. Yes, everybody, Tasty Nibbles.
വീട് വിട്ടാലും വിട്ടൊഴിയാത്ത തനത് നാട്ടുരുചി ഇനി എവിടെയും എപ്പോഴും ആസ്വദിക്കാൻ കഴിയുന്ന Kerala buffalo meat curry, buffalo meat stew, meat roast, meat fry, buffalo meat biryani, buffalo meat കപ്പ ബിരിയാണി അടക്കമുള്ള 11 വിഭവങ്ങളാണ് ടേസ്റ്റി നിബിൾസ് വിപണിയിലിറക്കിയിരിക്കുന്നത്. മൂല്യവർദ്ധിത റെഡി ടു ഈറ്റ് ഭക്ഷ്യോത്പന്നങ്ങളുടെ ഉത്പാദന രംഗത്ത് സജീവമായ ടേസ്റ്റി നിബിൾസ് പ്രീമിയം ഗുണനിലവാരമുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യയായ റിറ്റോർട്ട് പ്രോസസ്സിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു ഈറ്റ് വിഭവങ്ങൾ തയ്യാറാക്കുന്നതെന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ചെറിയാൻ കുര്യൻ പറഞ്ഞു.
ഈ ഒരു സാങ്കേതിക വിദ്യ റിട്ടോർട്ട് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണ പദാർത്ഥത്തെ പൗച്ചിനുള്ളിൽ സെമി കുക്ക് ചെയ്തതിന് ശേഷം പൗച്ചിനുള്ളിൽ നിറച്ചിട്ട് അതിനെ വാക്യൂം ചെയ്ത ശേഷം ഒരു വളരെ ഹൈ ടെമ്പറേച്ചറിൽ നമ്മളൊരു 117 to 120 degree centigrade, അപ്പോൾ അതിനുള്ളൊരു മെഷീനാണ് റിട്ടോർട്ട് മെഷീൻ. അപ്പോൾ അത് അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഏറ്റവും വിദേശത്തു നിന്ന് ഇമ്പോർട്ട് ചെയ്ത മെഷീനറിയാണ് ഉപയോഗിക്കുന്നത്. സോ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഹീറ്റ് പെനിട്രേഷൻ ടെക്നോളജി എന്നുള്ളൊരു ടെക്നോളജി ഉണ്ട്. അത് മൂലം ഫുഡ് പ്രോഡക്റ്റിൻ്റെ ഉള്ളിൽ ഏറ്റവും ഉള്ളിൽ നമുക്ക് വേണ്ടിയ ആവശ്യമുള്ള ടെമ്പറേച്ചർ എത്തിക്കാൻ പറ്റും, ഹൈ ടെമ്പറേച്ചർ. എന്നാൽ മാത്രമേ അതിനുള്ളിൽ ഭക്ഷണത്തിനുള്ളിലുള്ള എല്ലാ ബാക്ടീരിയയും, അതായത് ഭക്ഷണം സ്പോയിൽ ചെയ്യുന്നത് മൈക്രോ ഓർഗാനിസംസ് അഥവാ ബാക്ടീരിയ, അതിനെ നശിപ്പിക്കാനുള്ള തരത്തിലുള്ള ഒരു high temperature under high pressure.
വീട്ടിലെ അതേ രുചിയിൽ ടേസ്റ്റി നിബിൾസിന്റെ ഉൽപ്പന്നങ്ങൾ രുചിക്കാൻ കഴിയുമെന്ന് സിനിമാ താരം മഡോണ സെബാസ്റ്റ്യൻ അഭിപ്രായപ്പെട്ടു.
ലോഞ്ചിന് വരുന്നതിന് മുന്നേ the team had in fact suggested I take a couple of packs with me, have a taste and have an opinion of myself.
ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതെ, ഞാൻ ചിലപ്പോൾ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. But they insisted. That itself showed the confidence of the team of how good the product is. We try to keep our food habits very healthy, and then the best part is that they guarantee no preservatives. Other that gives us confidence and it feels great. So congratulations again to the team.
ചടങ്ങിൽ Tasty Nibbles sales vice president Sunil Krishnan, operations vice president Jam Zachariah, operation assistant vice president Nisheed Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Kochi.